P F അറ്റാച്ച് ചെയ്ത ഭൂമിയുടെ വിവരങ്ങൾ മറച്ചുവെച്ച് ലേലത്തിലൂടെ S B I ഭൂമി ഇടപാട് നടത്തിയെന്ന് ആരോപണം. Siso Cosmetics Private Limited managing director Lissy ഗിരീഷാണ് S B ഐക്കെതിരെ ഗുരുതരമായ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ലേലത്തിലൂടെ നാല് കോടി എൺപത്തിയൊന്ന് ലക്ഷം രൂപ എസ് ബി ഐ തട്ടിയെടുത്തെന്നാണ് പരാതി. ഭൂമിയുടെ അളവിലും സർവേ നമ്പറിലും കൃത്രിമം കാണിച്ച് പ്രമുഖ ദിനപത്രത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം ബാങ്ക് നൽകിയെന്നും ലിസി ഗിരീഷ് പറഞ്ഞു. അതേസമയം ലേലം നടക്കുമ്പോൾ ഭൂമി അറ്റാച്ച് ചെയ്ത വിവരം അറിഞ്ഞിരുന്നില്ല എന്നാണ് എസ് ബി ഐയുടെ വിശദീകരണം.
വളരെ പ്രധാനപ്പെട്ട പ്രമുഖ പത്രത്തിൽ പരസ്യം കണ്ടിട്ടാണ് ഞാൻ ഈ ലേലത്തിൽ പങ്കെടുക്കാൻ പോയത്. അത് പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ രജിസ്റ്റർ ഓഫീസിൽ അന്വേഷിച്ചിരുന്നു, ഇതിനെന്തെങ്കിലും ബാധ്യതയുണ്ടോ, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന്. ഒരു തടസ്സമോ അതിൽ ഒരു ബാധ്യതയോ ഉള്ളതായിട്ട് പറഞ്ഞില്ല. സെയിൽ സർട്ടിഫിക്കറ്റ് തന്നപ്പോൾ അതിനകത്ത് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ അറ്റാച്ച്മെൻറ്റ് മാറ്റാൻ വേണ്ടി ഒരു വർഷം ഞാൻ ബാങ്കിൻ്റെ പുറകെ ഇങ്ങനെ എനിക്ക് ശരിയാക്കി തരണം, എനിക്ക് വ്യവസായം ചെയ്യാനാണ്, എൻ്റെ വ്യവസായം പുറകോട്ട് പോവുകയാണ്, ഞാൻ മുഴുവനും കാശ് നിങ്ങൾക്ക് അടച്ചു, എനിക്ക് തിരിച്ച് ഒന്നുമില്ല പണം തരണം, അല്ലെങ്കിൽ എനിക്ക് സ്ഥലം തരണം എന്ന് പറഞ്ഞ് ഞാൻ ഒരു വർഷം അവരുടെ പുറകെ നടന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് അറ്റാച്ച്മെൻറ്റ് മാറ്റി തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി കൊണ്ടുവന്ന് ഒരു കേസ് കൊടുത്തു. അങ്ങനെ സർവേ നമ്പർ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ലേലത്തിലെടുത്തിരിക്കുന്ന സ്ഥലം ഇരുപത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അതുപോലെ സർവേ നമ്പർ വേറൊരു വ്യവസായിയുടേതാണെന്ന് മനസ്സിലായി.
അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. അരുൺ സോളമൻ, ലിസി ഗിരീഷ് പറഞ്ഞതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ എസ് ബി ഐ ഇടപാട് നടത്തിയതിൽ വലിയ രീതിയിലുള്ള സാങ്കേതികമായി തന്നെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. എന്താണ് ബാങ്കിന് പറയാനുള്ളത് ഈ വിഷയത്തിൽ?
Sujaya, good evening. പ്രധാനമായിട്ടും ഈ സിസോയുടെ കോസ്മെറ്റിക് മാനേജിംഗ് എഡിറ്ററായിട്ടുള്ള ലിസി ഗിരീഷ് പ്രധാനമായിട്ടും ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ക്രമക്കേട് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസമാണ് malayalam ത്തിലെ ഒരു ദിനപത്രത്തിൽ കണ്ട പരസ്യം കണ്ടിട്ടാണ് എസ് ബി ഐയുടെ ലേലത്തിൽ, ഓൺലൈൻ ലേലത്തിലാണ് അവർ പങ്കെടുത്തത്. അന്ന് ഒരു കോടി രൂപ അടച്ചുകൊണ്ടാണ് ഈ ലേലത്തിൽ പങ്കെടുത്തതെന്നാണ് ലിസി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ശേഷം ലേലത്തിൽ നാല് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് ഈ കഴക്കൂട്ടത്തുള്ള മൺവിള വ്യവസായ യൂണിറ്റിന്റെ കീഴിലുള്ള ഒരു ഏക്കർ എട്ട് സെന്റ് ഭൂമി ഈ നാല് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് ഉറപ്പിക്കുന്നു. ശേഷം മാർച്ച് മാസത്തോടു കൂടി തന്നെയാണ് ഈ ബാക്കിയുള്ള മൂന്ന് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ ഇവർ അടയ്ക്കുകയും ചെയ്തു. പക്ഷേ ഈ അടച്ചതിന് ശേഷം ഇവർക്ക് സെയിൽസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുമ്പോഴാണ് അറിയുന്നത് ഈ ഭൂമി പി എഫ് അറ്റാച്ച് ചെയ്ത ഭൂമിയാണെന്ന് എസ് ബി ഐ കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ തിരുവനന്തപുരത്തെ സാർബിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ എസ് ബി ഐ നൽകുന്ന വിശദീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ലേലം വെക്കുമ്പോൾ ഈ ഭൂമി പി എഫ് അറ്റാച്ച് ചെയ്തതായിട്ട് അറിയില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ എസ് ബി ഐയിൽ നിന്ന് നമുക്കൊരു ലോൺ എടുക്കുമ്പോൾ തന്നെ നൂറ് ആയിരം നൂറായിരം കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെയാണ് എസ് ബി ഐ ഒരു ലോൺ ഒരു സാധാരണക്കാരന് കൊടുക്കുക. പക്ഷേ ഇത്തരത്തിൽ വലിയൊരു പദ്ധതി, വലിയ കോടികൾ നടത്തുന്ന ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു ഓപ്ഷൻ നടത്തുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള രേഖകൾ, സാങ്കേതികപരമായിട്ടുള്ള എല്ലാ വശങ്ങളും പരിശോധിച്ചതിന് ശേഷമായിരിക്കും എസ് ബി ഐ ഒരു ഓപ്ഷൻ നടത്തുക. പക്ഷേ ഇവിടെ സാങ്കേതികപരമായിട്ടുള്ള ആ തെറ്റുകളാണോ അല്ലെങ്കിൽ ആ സർവേ നമ്പറിൽ അടക്കം ആ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ നാനൂറ്റി അറുപത്തി ആറ് ബാർ ഇരുപത്തി ഏഴ് എന്ന് പറയുന്ന ഒരു ഭൂമിയാണ് ഇവർക്ക് കൈമാറിയത്. പക്ഷേ ആ ഭൂമിയിൽ ഈ പറഞ്ഞ വസ്തു ഇല്ല എന്നുള്ളത് മറ്റൊരു ക്രമക്കേടാണ്. നിലവിൽ ഏറ്റവും ഒടുവിൽ വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിച്ച വിവരാവകാശ പ്രകാരം നാൽപ്പത്തിനാല് സെന്റ് ഭൂമി മാത്രമാണ് ഇവിടെ ഉള്ളതെന്നാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ സിസോ ഗ്രൂപ്പ് എസ് ബി ഐയുടെ പിന്നാലെയാണ്. നിരവധി തവണ ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടും ആ കേസിനെ പല ആവർത്തി മാറ്റിവെച്ച് മാറ്റിവെച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് എസ് ബി ഐക്കുള്ളത്. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ ഒരു ഈ ഒരു വ്യവസായവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ രീതിയിൽ ഒരു വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാനാണ് ഈ സിസോ ഗ്രൂപ്പ് ആഗ്രഹിച്ചത്. പക്ഷേ നിലവിലുണ്ടായിരുന്ന എംപ്ലോയീസിനെ വെട്ടിച്ചുരുക്കിക്കൊണ്ട് അൻപത് ശതമാനമായിട്ട് അവരുടെ പ്രോഫിറ്റ് കഴിഞ്ഞ മൂന്ന് വർഷമായി ഇടിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ജില്ലാ വ്യവസായ യൂണിറ്റിന്റെ കീഴിലുള്ള ഒരു പ്ലോട്ടാണ് ഈ മൺമളയിലുള്ളത്. അത്തരത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രിയൊക്കെ ഇടപെട്ടാൽ മാത്രമേ ഇനി അവർക്കൊരു ഈ ഒരു വിഷയത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ ന്യായമായിട്ട് അവർക്ക് കിട്ടേണ്ടുന്ന നീതി കിട്ടുകയുള്ളൂ എന്നാണ് ലിസി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാരണം എസ് ബി ഐയുടെ എല്ലാ ഓഫീസുകളിലും കഴക്കൂട്ടം അടക്കമുള്ള പല ബ്രാഞ്ചുകളിലും കയറിയിറങ്ങി ഏറ്റവും ഒടുവിൽ സാർവിൽ വന്നപ്പോൾ പോലും അവർക്ക് നീതിയില്ല. നമുക്കിപ്പോൾ സാർവിൽ അന്വേഷിച്ചപ്പോൾ പറയുന്നത് എല്ലാവിധത്തിലുള്ള മറുപടിയും ആ ഈ സിസോക്ക് നൽകി എന്നുള്ളതാണ്. പക്ഷേ ആ മറുപടി എന്ന് പറയുന്നത് വ്യക്തതയില്ല.
ബാങ്ക് കള്ളത്തരം കാട്ടിയെന്നാണ് സിസോയുടെ ആരോപണം.
ഹൈക്കോടതിയിൽ കേസ് നടക്കുമ്പോഴും അന്ന്
എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന് ബാങ്കും പറയുന്നുണ്ട്. തങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നാണ് ബാങ്കിന്റെ വിശദീകരണം. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്.